അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ഉറ്റ സുഹൃത്തിന്റെ ഒരു കുടിയിരിക്കലിന് പങ്കെടുത്തു. അൽഹംദുലില്ലാ, ഒരുപാട് കാലത്തൊരു സ്വപ്നമായിരുന്നു മൂപ്പർക്കൊരു വീട്. അൽഹംദുലില്ലാ, നല്ല സൗകര്യത്തോടു കൂടി വലിയൊരു വീട് അദ്ദേഹം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കയറ്റി അതിന്റെ കുടിയിരിക്കൽ കഴിഞ്ഞു. നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ളൊരു വീടാണ്. ഹാളിലൊക്കെ നല്ല സൗകര്യമുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് വാഷ് ബേസാണ്. ഹാളിന്റെ ഒരു ഭാഗം ഫുൾ ചുമരാണ്. അത് രണ്ടാം നിലയിൽ നിന്ന് മൊത്തത്തിലുള്ള ഒരു ചുമരായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന്റെ സൈഡിൽ കൂടിയൊക്കെ നടക്കാനുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇത് ഏറ്റവും ടോപ്പിൽ സീലിങ്ങിന്റെ ഒന്ന് ലൈറ്റ് വെച്ചതാണ്. ഇതതിന്റെ കിച്ചണാണ്. കിച്ചണിലൊരു ചെറിയ ടേബിളും കാര്യങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ മറ്റുള്ള കോണിന്റെ ഇതൊക്കെ വെച്ചിരിക്കുന്നത് കമ്പിയാണ്. സാധാ കമ്പി വെച്ചിട്ടാണ് അതിന്മേൽ തൂക്കിയിട്ട മാതിരിയാണുള്ളത്. അതിന്റെ മുകളിലൊക്കെ ഒരു വുഡ് വർക്ക് ചെയ്തിരിക്കണ്. പിന്നെ ജനവാതിൽ ഇതൊക്കെ ഒരു ഓപ്പൺ ടെറസിലുള്ള ഒരു റൂമാണ്. അതിന്റെ ആ ഗ്ലാസ്സാണ് ഒരു സൈഡ് മൊത്തം. ഏതായാലും നല്ലൊരു ഭംഗിയിലാണ് ആ വീടുള്ളത്. കുറച്ച് സൗകര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. പിന്നെ ഹാളും നല്ല വലുപ്പത്തിലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചിലതൊക്കെ പിന്നെ മെയിൻ ടോപ്പും തന്നെ ചെയ്തതാണ്. ചില സ്ഥലത്ത് നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതതിന്റെ മുകൾ ഭാഗം ആ ഒരു കള്ളി കള്ളി കാണുന്ന ഭാഗം അതിന്റെ നേരെ താഴേക്ക് ചുമര് ഫുള്ള് താഴേക്ക് ഒറ്റ ചുമരാണ്. അതുപോലെ രണ്ടാം നിലയിൽ നിന്ന് ഒറ്റ ചുമരായിട്ടാണ് ഉള്ളത്. ഇത് പുറം ഭാഗത്തെ ഫസ്റ്റ് റൂമിന്റെ ഓഫീസ് റൂമിന്റെ പുറം ഭാഗമാണ്. പന്തലൊക്കെ ഇട്ടുകൊണ്ട് അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കിട്ടിയത് നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വിടുകയാണ്. ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏത് മോഡലാണ് വേണ്ടത് വെച്ചാൽ തിരഞ്ഞെടുക്കാമല്ലോ. ഇതൊരു ബാത്റൂം, ഇതൊരു വെറൈറ്റി ആയിട്ട് കണ്ടതാണ്. ബാത്റൂമിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഡ്രസ്സിങ് അൾമാറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതതിലൊരു വെറൈറ്റി ഇപ്പം നമ്മൾ കണ്ടു. അതിന് നേരെ ഓപ്പോസിറ്റ് ബാത്റൂം. ബാത്റൂമിൽ നിന്ന് കയറി ഡ്രസ്സ് ചെയ്യാനുള്ളൊരു സംവിധാനം. ആ ഡ്രസ്സ് ചെയ്യുന്ന ആ ഭാഗത്തിനൊരു വാതിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് ഇറങ്ങിയാൽ മതി. ആ ഒരു വസ്ത്രം കാര്യങ്ങളൊന്നും നമ്മളെ റൂമിലേക്ക് വരാത്ത രൂപത്തിലാണ് അത് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റൂമിൽ നമ്മളെ കട്ടിലും കാര്യങ്ങളും മാത്രമാണുള്ളത്. വേറെ സാധനങ്ങളും റൂമിൽ ഉണ്ടാവില്ല. ആൾമറയിൽ തന്നെ എല്ലാ സാധനങ്ങളും വെക്കാനുള്ള സംവിധാനവും സൗകര്യങ്ങളും എല്ലാ റൂമിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അതിന് മുകളിൽ ലൈറ്റ്, അതിന് മുകളിൽ രണ്ട് ഗ്ലാസ് ഇട്ടിട്ടാണ് ആ പറങ്കോള വെച്ചിട്ടുള്ളത്.
ഈ ഒരു ചുമരാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഇതിന് അതിന്റെ മൂന്ന് ഭാഗത്തു കൂടെ നടക്കാനുള്ളൊരു വഴിയുണ്ട്. ആ വഴി ഇങ്ങനെ നടന്ന് ചുറ്റു റൂമുക്കും എല്ലാ റൂമുക്കുള്ള പാസേജാണ്. അതിന് നേരെ അടിയിലാണ് ഹാള്. സ്ലാബ് കിടക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. അതുപോലെ ഡൈനിങ് ഹാളിന്റെ സ്ലാബ് കിടക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. അത്രയും വെളിച്ചം വിസ്താരമുള്ളൊരു വലിയൊരു ഹാളാണ് അതുള്ളത്. ഞങ്ങളെപ്പോലത്തെ ചങ്ങായിമാരൊക്കെ വരുമ്പോൾ ഇരുന്ന് കണ്ട് പരിപാടിക്കൊക്കെ വല്ല പരിപാടിയൊക്കെ നടത്തണമെങ്കിൽ അതിനും വേണ്ടി സൗകര്യച്ച സൗകര്യം ഉണ്ടാക്കിയാണ് വെച്ചതാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഏതായാലും ഇതതിന്റെ പുറം ഭാഗമാണ് ബാൽക്കണി. ആ ഗ്ലാസ് കാണുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് റൂമാണ്. ഇതതിന്റെ സിറ്റ് ഔട്ടാണ്. ഇതാ റൂം. ആ റൂമിന്റെ ബാത്റൂമാണ് നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഈ റൂമിൽ വേറെ അൾമറിന്റെ മറ്റുള്ളതിന്റെ ഒരു ആവശ്യങ്ങൾ അതിൽ വരുന്നില്ല. കാരണം ഒക്കെ അതിന്റെ ഉള്ളിൽ ഓൾമോസ്റ്റ് അതിന്റെ ഉള്ളിലെല്ലാം സജ്ജീകരിക്കാൻ പറ്റിയ രൂപത്തിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. പിന്നെ വന്നാൽ ഈ ഒരു ചുമര് ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങളോട് പറഞ്ഞത് ഈ ചുമരാണ്. ഈ ചുമരിന്റെ നേരെ അടിഭാഗം ഫുൾ ലെങ്ത്തിലാണ്, അഥവാ ആ ചുമര് ഒറ്റ ചുമരാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, നേരെ താഴേക്കാണ് ആ ചുമര് പോകുന്നത്. അവിടെ ഒരു നമുക്കിങ്ങനെ കാണാനും പിടിക്കാനൊക്കെ പറ്റിയ രൂപത്തിൽ താഴത്ത് കാണിച്ചിട്ടുള്ള അതിന്റെ അടിഭാഗത്ത് നമ്മൾ ആ കല്ലൊക്കെ വെച്ചിട്ട് അതിൽ പുല്ലൊക്കെ വിരിച്ചിട്ടുള്ള ഒരു സംവിധാനം. ഒറ്റ ചുമരാണ്. രണ്ടാം നിലയ്ക്കാണ് ആ ചുമര് ഫസ്റ്റ് ഫ്ലോറിന്ന് പൊന്തി പോകുന്നത്. കുറച്ചും കൂടി വർക്കുകളൊക്കെ ബാലൻസ് കിടക്കുന്നുണ്ട്. ഏതായാലും നമ്മളെപ്പോലത്തെ എല്ലാ ആളുകൾക്കും ഇതുപോലൊരു വീട് കയറ്റാനുള്ള തൗഫീഖ് റബ്ബ് തരട്ടെ.